നടൻ ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യനിലയും ശാരീരിക ബുദ്ധിമുട്ടുകളും കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ നുറുങ്ങു കോമഡികൾ കണ്ട് ഹൃദയം തകർന്ന് ചിരിച്ചവർക്കിടയിലേക്കാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഹൃദയമുലയ്ക്കുന്ന കരച്ചിൽ വീഡിയോ എത്തിയത്. പിന്നാലെ സോഷ്യൽ മീഡിയ മുഴുവൻ കമന്റുകളുടെ ബഹളമായിരുന്നു. എത്രയും വേഗം അദ്ദേഹത്തിന്റെ ആരോഗ്യം നേരെയാകട്ടെ എന്നാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനകൾ തുടങ്ങി നൂറുകണക്കിന് എത്ര പേരാണ് അദ്ദേഹത്തിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. ആശ്വാസമേകിയ വാക്കുകൾ പങ്കുവച്ചും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനിടയിൽ നിരവധി പേർ അദ്ദേഹത്തെ മനഃപൂർവ്വം കുത്തിനോവിക്കാനും വേദനിപ്പിക്കാനുമൊക്കെ ശ്രമിക്കുന്ന തരത്തിൽ കമന്റുകളും അതിനിടയിലുണ്ടായിരുന്നു. ആദ്യ ഭാര്യയുടെ ശാപം, പുതിയ ഭാര്യ ഇട്ടിട്ട് പോയോ, ഇയാൾ തന്നെ വരുത്തി വച്ചതാ, വെള്ളമടിച്ച് ഈ അവസ്ഥയിലായി എന്നിങ്ങനെ കടുത്ത സൈബർ അറ്റാക്കാണ് താരം നേരിടുന്നത്. ഇത്തരത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉല്ലാസിനെ അവഹേളിക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതും. ഒരാളുടെ രോഗാവസ്ഥയെ പോലും പരിഗണിക്കാതെ ഇത്തരം മോശം പരാമർശങ്ങൾ നടത്തുന്നവരെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് പ്രേക്ഷകർ പറയുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ മക്കളും പ്രിയപ്പെട്ടവരും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് പറയേണ്ടതിന്റെ ആവശ്യമില്ല എന്നും പറയുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ രണ്ടു മക്കൾ അച്ഛനുമായി ഏറെ അടുപ്പമുള്ളവർ തന്നെ ഇപ്പോൾ ഇരുവരും തന്നെയാണ് യാത്രകളിലുടനീളമെന്ന് അദ്ദേഹത്തിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നതും ഉള്ളതും അങ്ങനെ തന്നെ. അച്ഛനെയെങ്കിലും തന്നെ പഴയതുപോലെ സജീവമായി കോമഡി രംഗത്ത് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് അവർ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് തകർക്കുന്ന ഇത്തരം കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രൂക്ഷമായി തന്നെയാണ് രണ്ടുപേരും പ്രതികരിക്കുന്നത്. അതേസമയം രണ്ടു നാൾ മുമ്പ് കരുനാഗപ്പള്ളിയിൽ ഒരു ജുവല്ലറി ഉദ്ഘാടനത്തിന് ullas panthalam എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ മലയാളികൾ കണ്ടത്. ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രം നടക്കാൻ കഴിയുന്ന മക്കൾ രണ്ടുപേരുടെയും സാന്നിധ്യം എപ്പോഴും അച്ഛനരികിൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഉല്ലാസ് കടന്നുപോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ അവതരണം ചെയ്യുന്ന പലരും അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് ഉല്ലാസിന്റെ അവസ്ഥ മറ്റുള്ളവർക്ക് മനസ്സിലായത്. ഒടുവിൽ യാത്ര പറഞ്ഞ് പിരിയാൻ നേരം വിങ്ങിപ്പൊട്ടുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറച്ചു കാലമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊന്നും സജീവമായിരുന്നില്ല. അതിന്റെ കാരണം ഇതായിരുന്നുവല്ലോ എന്നറിഞ്ഞ കണ്ണെട്ടലിൽ കൂടിയാണ് ആരാധകർക്ക് അതുള്ളത്. പഴയ കലാജീവിതത്തിലേക്ക് തിരിച്ചു വരാനേറെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സ്ട്രോക്ക് വന്നതോടെ ഇത് അനക്കാൻ സാധിക്കാതെ പോയി. ഇടതുകൈ അനക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി മാറി. മുഖം ഒരു ഭാഗത്തേക്ക് കോടുകയും ചെയ്തു. ഇതോടെയാണ് കലാരംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പോലും നിശ്ചലമായി പോയത് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആ തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിലാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു. അതെല്ലാം പറഞ്ഞ് സങ്കടപ്പെടുകയായിരുന്നു അദ്ദേഹം ആ അവതാരികയോടൊപ്പം. കരയാതെ ഉല്ലാസേട്ടാ, ചിരിച്ചുകൊണ്ട് തിരിച്ചു പോകൂ എന്ന് അവതാരിക പറയുമ്പോൾ അദ്ദേഹം ചിരിക്കാൻ ശ്രമിക്കുന്നതും കണ്ണീർ തുടയ്ക്കുന്നതും കാണാം. കാറിൽ കയറി ഇരിക്കുമ്പോൾ പോലും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി നേരെ ഒന്ന് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. സംസാരത്തിന്റെ ക്ലാരിറ്റി എല്ലാം പതിയെ പതിയെ തിരിച്ചു വരുന്നതേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.